നമസ്കാരം. 2020 ജനുവരി 30-ന് കേരളത്തിലെ ആദ്യത്തെ കോവിഡ് കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പിന്നീട് എന്താണ് കോവിഡ്, എങ്ങനെയാണ് കോവിഡ് എന്നൊക്കെയുള്ള ആകാംക്ഷ, ആശങ്ക നമ്മുടെ ഉള്ളിൽ പരന്നു. പിന്നീടൊരിക്കൽ ഇന്ത്യയിലാകെ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു. ലോക്ക്ഡൗണിൻ്റെ ആദ്യ നാളിലെല്ലാം ഞാനിങ്ങനെ ഓഫീസിലൊക്കെ പോവും. ആ സമയത്ത് ഏഷ്യാനെറ്റ് ന്യൂസിലാണ്. അപ്പോൾ ഓഫീസിൽ പോവും, തിരിച്ചു വരും. അവിടെ നാട് മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പം നമുക്ക് അതിനുള്ള അനുവാദം ഉണ്ടായിരുന്നു. അങ്ങനെ പോയി വരികയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ആ സമയത്തൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് വല്ലാത്തൊരു അസ്വസ്ഥത എനിക്കുണ്ടായത്. അപ്പോൾ ആലോചിച്ച് നോക്കിയപ്പോഴാണ്, ഞാൻ ആഴ്ചക്കൊരു സിനിമയെങ്കിലും മിനിമം കാണുന്ന ഒരാളാണ്. അപ്പോൾ ആ സമയത്ത് തിയേറ്ററിൽ പോയി സിനിമ കാണുന്നില്ലല്ലോ എന്നുള്ള തോന്നൽ എൻ്റെ ഉള്ളിലേക്ക് വന്നു. അപ്പോഴാണ് കാര്യം മനസ്സിലായത്, സിനിമ കാണാൻ പറ്റില്ല തിയേറ്ററിൽ പോയിട്ട്. അപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പം ഈ കോവിഡ് ഉണ്ടാക്കുന്ന, ഇപ്പം എന്നെ സംബന്ധിച്ചുണ്ടാക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, നമുക്ക് കോവിഡൊക്കെ വന്നിട്ടുണ്ട്, വീട്ടിലെല്ലാവർക്കും വന്നിട്ടുണ്ട്, ആ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും വലിയ പ്രതിസന്ധി സിനിമ കാണാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു. അത് വല്ലാത്ത അസ്വസ്ഥതയായി. കാരണം നമ്മൾ ഈ മദ്യപിക്കുന്ന ആൾ മദ്യപിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നമുണ്ടല്ലോ, അതുപോലെ തന്നെ ശീലങ്ങൾ പെട്ടെന്ന് മാറുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അതിൽ വെറും ശീലമല്ല, ജീവിതത്തിൽ അത്യാവശ്യം കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്ന അപ്പം മുതൽ നമ്മൾ സിനിമ കാണുമായിരുന്നു. ആ സിനിമ പെട്ടെന്നൊരിക്കൽ ഇല്ലാതാവുകയാണ്. അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ഭയങ്കരമായിരുന്നു. വീട്ടിൽ പിന്നെ OTT-യിലൊക്കെ വന്നാലും അതിൻ്റെ ഒരു സംതൃപ്തി കിട്ടില്ല, തിയേറ്ററിൽ പോയി കാണുന്നതിൻ്റെ ഒരു സുഖം കിട്ടില്ല. അങ്ങനെ മാറിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തതാണ്. ഇപ്പോൾ ആളുകളോട് പറയുമ്പോൾ അതിന് മാത്രമൊക്കെ എന്താണെന്ന് നമ്മളിപ്പം ആലോചിക്കും. യഥാർത്ഥത്തിൽ ആ സിനിമ ഇല്ലാതായ സാഹചര്യത്തെ അതിജീവിക്കുമെന്ന് നമ്മളാരും വിചാരിച്ചില്ല. കാരണം പിന്നെ OTT വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ഇനിയിപ്പോൾ OTTയുടെ കാലമാണ്, തിയേറ്ററിലൊന്നും നടക്കില്ല എന്നൊക്കെ നമ്മൾ പൊതുവെ പറഞ്ഞു തുടങ്ങിയിരുന്നു. എന്നാൽ ആ കാലത്തെ 1-2 വർഷം കഴിഞ്ഞപ്പോൾ ഭയങ്കരമായി നമ്മൾ അതിജീവിച്ചു എന്ന് മാത്രമല്ല, 2024 ഈ 4 മാസം പിന്നിടുമ്പോൾ സിനിമ ലോകത്ത് കേരളം ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ മലയാള സിനിമ മുന്നേറി എന്നുള്ള ഒരു സാഹചര്യം ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പറയാനുള്ളൊരു വീഡിയോ ആണ് ഇത്. നമ്മുടെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹ്യ മേഖലകളിലൊക്കെ കോവിഡ് വലിയ സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അനുകൂലമായും പ്രതികൂലമായും ഒക്കെ ഉള്ള പ്രശ്നങ്ങൾ ചർച്ചകളായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ സിനിമയിൽ ഒരു തരത്തിലും തിരിച്ചു വരാൻ പറ്റുന്ന വിധത്തിൽ, പഴയതുപോലെ തിയേറ്ററിലേക്ക് ആൾ വരും എന്ന വിധത്തിലുള്ള ഒരു നിഗമനത്തിലെത്താൻ പറ്റുന്ന ഒരു കാര്യവും ലഭ്യമായിരുന്നില്ല. അപ്പോൾ തിയേറ്ററിൽ എങ്ങനെ ചെറിയ മൾട്ടിപ്ലക്സ് ഒക്കെ ആയി നടന്നു പോകും, അല്ലാതെ പഴയ കാലത്തെ പോലെ ആളുകൾ തള്ളിക്കയറുന്നൊരു സാഹചര്യം ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നില്ല. പിന്നീട് പല രീതിയിൽ വലിയ 1-2 സിനിമകൾ വരികയും അത്തരത്തിലുള്ള സിനിമയിലേക്ക് ആളുകളെ ആകർഷിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറുകയൊക്കെ ചെയ്തിരുന്നു. 2023 വലിയ മാറ്റം നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ മലയാള സിനിമയിലുണ്ടായത്. ഈ മലയാള സിനിമയ്ക്കുണ്ടായിരുന്ന ഈ മാറ്റത്തിൻ്റെ അടിസ്ഥാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ OTT ഇടക്കാലത്ത് പ്രചരിച്ചത് കൊണ്ട് ദൃശ്യം 2ഒക്കെ OTTയിലാണോ റിലീസ് ചെയ്തത്. അതിൻ്റെ തുടർച്ചയായിട്ട് മിന്നൽ മുരളി പോലുള്ള സിനിമകളൊക്കെ ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ ആളുകൾ കണ്ടു തുടങ്ങി. അപ്പം അതിന് ശേഷമുള്ള ആ ഇടവേളയ്ക്ക് ശേഷം സിനിമ വരുമ്പം മലയാള സിനിമ ഇങ്ങനൊരു ഭയങ്കര സംഭവമാണെന്ന് ആ ഘട്ടത്തിൽ ആളുകളിൽ തോന്നിപ്പിക്കാൻ, ഇന്ത്യക്ക് പുറത്തുള്ള ഭാഷകളിലെ ആളുകൾക്ക് പോലും തോന്നിപ്പിക്കാൻ കഴിഞ്ഞതിൻ്റെ തുടർച്ചയായിട്ടായിരിക്കും മലയാള സിനിമ പിന്നീട് റിലീസ് ചെയ്യുമ്പം ഒരുപക്ഷെ മലയാളത്തിന് പുറത്തുള്ള ഭാഷകളിലേക്കും വ്യാപകമായി സ്വീകരിക്കപ്പെട്ടു.
സ്വീകരിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ചിലപ്പോൾ ഏറ്റവും ഒടുവിൽ manjummal boys ഉണ്ടാക്കിയ ഇമ്പാക്റ്റും ഭയങ്കരമാണ്. പെട്ടെന്ന് തന്നെ കടന്നു ചെല്ലാൻ പറ്റും. തമിഴ്നാട്ടിൽ തമിഴ് ടച്ച് ഉണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് ആ സിനിമയെ സംബന്ധിച്ച്. പിന്നീട് ഓരോ സിനിമയും മലയാള സിനിമ ഒരു വലിയ കച്ചവട വ്യവസായ മേഖലയാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഇറങ്ങുന്ന സിനിമയൊക്കെ മറ്റു ഭാഷകളിലും ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഈ 2023-ലുണ്ടായ മാറ്റമാണ് പ്രധാനപ്പെട്ട മാറ്റം. അത് ഒരുപക്ഷെ കണക്കുകൾ, നിർമ്മാതാക്കളുടെ ഫിലിം ചേംബറൊക്കെ പുറത്തുവിട്ട കണക്കുകളൊക്കെ ഉണ്ട്. 500 കോടി മലയാള സിനിമ റെക്കോർഡ് വരുമാനം ഉണ്ടാക്കിയ കാലമാണ് 2023. അപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു, കോവിഡ് കഴിഞ്ഞിട്ട് ഇത്രയും വലിയ വരുമാനമൊക്കെ ഉണ്ടാക്കിയല്ലോ, ഇനി മലയാള സിനിമ ഇങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുക, ഇത്രയും വലിയ വരുമാനം അത്രയൊക്കെ ഇനി കിട്ടിയാലായി എന്നുള്ളതാണ് പല വ്യവസായ രംഗത്തെ പ്രമുഖരും വിലയിരുത്തിയിരുന്നത്. എന്നാൽ 2024 എന്ന് പറയുന്ന ഈ വർഷം ഏപ്രിൽ കഴിഞ്ഞേ ഉള്ളൂ, ഇപ്പം മെയ് മാസത്തിലേക്ക് എത്തിയിരിക്കുന്ന 1000 കോടി കളക്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് മലയാള സിനിമ മാറി എന്നുള്ള വാർത്തയാണ് അവസാനം പുറത്തു വരുന്നത്. അത്രമാത്രം മലയാള സിനിമ മാറി എന്നുള്ളതാണ്. എങ്ങനെയാണ് മാറിയത് എന്നുള്ള വിശദാംശങ്ങൾ നമ്മൾ അതിശയിപ്പിക്കും. ഒരുപക്ഷെ ഓരോ ഘട്ടത്തിലും ഇതിൻ്റെ ചർച്ചകളൊക്കെ വന്നിരുന്നു. അതെല്ലാം ശ്രദ്ധിച്ച ആളുകൾക്ക് പുതുമയുള്ള വിവരങ്ങളായിരിക്കില്ല. പക്ഷേ ഫിലിം ചേമ്പറൊക്കെ പുറത്തുവിടുന്ന കണക്കുകൾ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ദിവസങ്ങളിലാണ് അവർ അത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടുന്നത്. ചില വാർത്തകളൊക്കെ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയും ചെയ്തു. 1000 കോടിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് ഈ ഏറ്റവും ഒടുവിൽ മമ്മൂട്ടിയുടെ turbo എന്ന് പറയുന്ന വൈശാഖിൻ്റെ ഒരു വമ്പൻ സിനിമ വരാൻ കാത്തിരിക്കുന്ന ഈ ഘട്ടത്തിൽ ടർബോയുടെയും പങ്കാളിത്തത്തോടുകൂടി 1000 കടന്ന് മലയാള സിനിമ ഈ വർഷത്തെ 1000 കോടി എന്നുള്ള കണക്കിലേക്ക് കടന്ന് മുന്നോട്ട് പോകാനുള്ള സാഹചര്യമാണുള്ളത്. ചെറിയ സിനിമകൾ എന്നുള്ള നിലയിലും വലിയ സിനിമ എന്നുള്ള നിലയിലും ഒരുപോലെ ചെലവിനപ്പുറത്ത് സ്വീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ manjummal boys സ്വീകരിക്കുന്നു, ഭ്രമയുഗം സ്വീകരിക്കുന്നു, അങ്ങനെയുള്ള ഒരു സാഹചര്യമുണ്ട്. വമ്പൻ സിനിമകളും സ്വീകരിക്കപ്പെടുന്നു. നേരത്തെ നമ്മൾ കണ്ടല്ലേ, ലൂസിഫറൊക്കെ മലയാള സിനിമയിൽ നിന്നുണ്ടായതാണ്. ഇപ്പോൾ അതിലും വലിയ സിനിമകൾ വരുന്നുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിൽ ഒരു നിർണായക ഘട്ടത്തിൽ 1000 കോടിയിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ ടർബോയെ പോലുള്ള മറ്റ് സിനിമകളും വരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഈ വർഷം 4 മാസം, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, ഈ 4 മാസത്തിൽ 985 കോടി രൂപ കളക്ട് ചെയ്തു എന്നാണ് അവസാനത്തെ കണക്ക്. അതിനെ മറികടക്കും ഈ ദിവസങ്ങൾ കൂടിയാകുമ്പോൾ. അതായത് മെയ് മാസത്തെ കണക്ക് വന്നിട്ടില്ലല്ലോ. അപ്പം ഏകദേശം ഇപ്പോൾ ഫീൽഡിൽ സിനിമയുണ്ട്. പെരുമാനിയൊക്കെ കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ട്. സുരേശനും സുമലതയും, മന്ദാകിനി, ഗുരുവായൂർ അമ്പല നടയിൽ തുടങ്ങിയ അതിൽ തന്നെ വലിയ വിജയം നേടാൻ സാധ്യതയുള്ള സിനിമകളുണ്ട്. ഒപ്പം ടർബോയും വരുന്നു എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ അതിലേക്ക് നമ്മൾ പറഞ്ഞ 985 കോടി മറികടക്കാനുള്ള പ്രധാനപ്പെട്ട സിനിമകൾ എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഒപ്പം ഇന്ത്യൻ സിനിമയിലെ 2024 ആകെ വരുമാനത്തിൻ്റെ 20% നമ്മുടെ ഈ ചെറിയ മലയാള സിനിമയിൽ നിന്നാണ് എന്നുള്ളതാണ് നമ്മുടെ ഈ 1000 കോടിയുടെ കണക്ക് പറയുമ്പം നമുക്ക് എടുത്തു പറയാവുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട് ഇപ്പോൾ 1000 കോടി ഷാരൂഖ് ഖാൻ്റെയൊക്കെ സിനിമ അടുത്തടുത്ത് ഓരോ സിനിമ തന്നെ 1000 കോടിയോളം കളക്ട് ചെയ്യുന്ന വാർത്തയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ മലയാള സിനിമ മൊത്തത്തിൽ 1000 കോടി കളക്ട് ചെയ്യാനുള്ള സ്വപ്നത്തിലായിരുന്നു നമ്മുടെ ഫിലിം ചേംബറും സിനിമ വ്യവസായത്തെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ. അപ്പോൾ അതിനെ മറികടന്നു. ആദ്യഘട്ടം നമ്മൾ മറികടക്കുകയാണ്, 1000 കോടിയിലേക്ക് എത്തുകയാണ് എന്നുള്ളതാണ്. 2023-ൽ 500 കോടിയിലേക്ക് എത്താൻ സഹായിച്ച സിനിമകൾ 2018 രോമാഞ്ചമുണ്ട്, കണ്ണൂർ സ്ക്വാഡുണ്ട്, നേരുണ്ട്, RDX ഉണ്ട്, ഇങ്ങനെ പല സിനിമകളുണ്ട്. ആ സമയത്തെ ഹിറ്റായ പ്രധാനപ്പെട്ട സിനിമകൾ ഇതാണ്, സൂപ്പർ ഹിറ്റ് സിനിമകൾ. അതുകൂടാതെ അതിനൊപ്പമുള്ള ചെറിയ സിനിമകൾ അതിൻ്റെ പിന്നാലെ ഉണ്ട് താനും. ഈ ഘട്ടത്തിലാണ് ഈ 2024-ൽ വെറും 4 മാസം കൊണ്ട്, അവിടെ 500 കോടി ഒരു വർഷമാണെങ്കിൽ നമ്മൾ 2023-ൽ ഈ 24-ലെത്തിയപ്പോൾ വെറും 4 മാസം കൊണ്ട് 1000 കോടിയിലേക്ക് എത്തുകയാണ്. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ 100 കോടി കടന്ന സിനിമകളുടെ വരുമാനത്തിൻ്റെ വലിയൊരു ഭാഗം കേരളത്തിന് പുറത്തുനിന്നാണ് എന്നുള്ളതാണ് ഏറ്റവും അതിശയകരമായ കാര്യം. manjummal boys അതിന് വലിയൊരു നിർണായകമായ പോയിന്റായി മാറുകയായിരുന്നു. manjummal boys വന്ന ആ ഘട്ടത്തിലാണ് 100 കോടിയൊക്കെ പുറത്തുനിന്ന് ഈസിയായിട്ട് കളക്ട് ചെയ്യാം എന്നൊക്കെയുള്ള ഒരു വ്യവസായ സാഹചര്യം രൂപപ്പെട്ടത്. 100 കോടിയോളം രൂപയാണ് ഡബ് ചെയ്യാതെ എത്തിയ manjummal boys തമിഴ്നാട്ടിൽ നിന്ന് മാത്രം കളക്ട് ചെയ്ത്. ആലോചിച്ച് നോക്ക്, തമിഴ്നാട്ടിൽ നിന്ന് മാത്രം, ഇവിടുന്ന് മലയാളത്തിൽ നിന്ന് ഡബ് ചെയ്യാത്തൊരു 100 കോടി കളക്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സ്വപ്നം കാണാൻ കഴിയില്ല. പണ്ടൊക്കെ ഈ ഹായ് സുന്ദരിയും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മുടെ ചിരഞ്ജീവി ഡബ്ബ് സിനിമകളൊക്കെ കേരളത്തിലേക്ക് വരില്ല, അതൊക്കെ ഹൗസ്ഫുള്ളായിട്ട് ഓടിയ ഒരു കാലമുണ്ട് നമ്മളൊക്കെ പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന കാലത്ത്. അന്നേരം ഉണ്ടായിരുന്ന ആ ഒരു സാഹചര്യത്തെ ഇപ്പോൾ ഡബ്ബ് പോലും ചെയ്യാതെ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് നമ്മൾ തമിഴിലേക്ക്, അത് തെലുങ്കിൽ നിന്ന് വന്ന ചിരഞ്ജീവി പടമൊക്കെ ആണെങ്കിൽ ഇന്ന് അങ്ങോട്ട് പോയിട്ടാണ് നമ്മൾ 100 കോടി കാശ് വാരിയിട്ട് വരുന്നത്. manjummal boys കർണാടകയിൽ നിന്ന് 10 കോടി നേടിയെന്നാണ് ഈ ഫിലിം ചേംബറിൻ്റെ കണക്ക് പറയുന്നത്. premalu, ഭ്രമയുഗം, aadu jeevitham മുതലായ സിനിമകളും ഇങ്ങനെയുള്ള വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കി. മലയാള സിനിമയിൽ ഈ വർഷത്തെ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയ സിനിമകളുടെ ഒരു കണക്ക് ഞാൻ പറയാം. manjummal boys 250 കോടി രൂപയാണ് മലയാള സിനിമയിൽ നേടിയത്. 200 കോടി കടന്ന ലൂസിഫറിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. എന്നാൽ നമ്മൾ 250 കോടി കടന്ന ഒരു സിനിമയായി manjummal boys മാറുകയാണ്. 190 കോടി രൂപ കളക്ട് ചെയ്തു avesam. avesam ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് OTTയിലേക്ക് വന്നത് എന്നത് അവരുടെ മുന്നോട്ട് പോക്കിന് വലിയ ഈ മഞ്ഞുമ്മൽ ബോയ്സിനെ തോപ്പിക്കാനുള്ളൊരു സാഹചര്യം ഇല്ലാതാക്കിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. എത്ര കാലം ഇനി OTTയിൽ വന്നതിന് ശേഷം തിയേറ്ററിൽ അങ്ങനെ ഹൗസ്ഫുള്ളായി ഓടുക എന്ന് നമുക്കറിയില്ലല്ലോ. premalu 160 കോടി രൂപ കളക്ട് ചെയ്തു. aadu jeevitham 175 കോടി രൂപ കളക്ട് ചെയ്തു. ഭ്രമയുഗം 75 കോടി രൂപ കളക്ട് ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം 50 കോടി കളക്ട് ചെയ്തു. ഓസ്ലർ 30 കോടി കളക്ട് ചെയ്തു. അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന ടൊവിനോ ചിത്രം 40 കോടി രൂപ കളക്ട് ചെയ്തു. ഇങ്ങനെയാണ് മലയാള സിനിമയിൽ ഏറ്റവും കൂടിയ കളക്ഷനുള്ള സിനിമകളുടെ പട്ടിക. ചുരുക്കത്തിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സിനിമാ തിയേറ്ററുകൾ സജീവമായി തുടങ്ങി. ആളുകൾ എല്ലാ ആഴ്ചയും സിനിമാ തിയേറ്ററിലേക്ക് പോയി സിനിമ കാണുന്ന സാഹചര്യം രൂപപ്പെട്ടു. സാമ്പത്തിക പ്രതിസന്ധിയും കോവിഡ് ഉണ്ടാക്കിയ സാഹചര്യമൊക്കെ മറികടന്നു എന്ന് മാത്രമല്ല, പഴയ കാലത്തെ മറികടക്കും വിധത്തിൽ തിയേറ്ററുകളിൽ ആളുകൾ പോകുന്ന സാഹചര്യമുണ്ടായി എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഒരുപക്ഷെ നമ്മൾ വലിയ തോതിൽ പ്രതിസന്ധിയെ നേരിട്ട കാലഘട്ടത്തിൽ അതിലും വലിയ അതിജീവനം സാധ്യമാക്കി എന്നുള്ളതാണ് ഈ വ്യവസായ മേഖല മുന്നോട്ട് വെക്കുന്ന കാര്യം. ഒരു കാര്യമുണ്ട്, മികച്ച ചിത്രങ്ങളാണെങ്കിൽ മാത്രമാണ് വിജയം സാധ്യമാവുക എന്നുള്ളത് നമുക്കറിയാം. കഴിഞ്ഞ വർഷം ചവറുപോലെ സിനിമകൾ വന്ന പട്ടിക തന്നെ നമുക്ക് നിരത്തി മുന്നോട്ട് വെക്കാൻ പറ്റും. അത്രയും സിനിമകൾ വന്നിരുന്നു. ചിലതൊക്കെ നമ്മൾ ഈ OTTയിലൊക്കെ വന്ന് കാണുമ്പോൾ നമ്മുടെ സമയം പോകും എന്നുള്ളത് മാത്രമായിരിക്കും ഗുണം. വെറുതെ എടുക്കുന്ന സിനിമകൾ പോലുമുണ്ട്. പക്ഷേ ഇനിയുള്ള കാലത്ത് മലയാള സിനിമയിൽ നല്ല സിനിമകൾ ഉണ്ടാക്കുക എന്നുള്ളതൊരു ബാധ്യതയായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ മലയാള സിനിമയാണോ എന്നാൽ കാണാം എന്നുള്ള തരത്തിൽ സൗത്ത് ഇന്ത്യയിലെ മറ്റ് ഭാഷകളിൽ ഒരുപക്ഷെ ഹിന്ദി ഭാഷാ മേഖലകളിൽ പോലും ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിനിമകൾ manjummal boys കണ്ട ആൾ അത്തരം പ്രതീക്ഷയോടെ നിൽക്കുന്ന സമയത്ത് അച്ഛനൊരു വാഴ നട്ടു എന്ന സിനിമ അങ്ങോട്ട് ഇട്ടു കൊടുത്താനിട്ടാവുന്നൊരു ദുരന്താത്മകത കൂടി നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് അത് സിനിമാ മേഖലയിലുള്ള പ്രതിഭകൾ തന്നെ അത് ആലോചിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. നമുക്ക് സിനിമ കാണുക, എന്തെങ്കിലും സിനിമയെക്കുറിച്ച് പറയുക എന്നുള്ളതിനപ്പുറത്തേക്കുള്ള റോളൊന്നും ഈ മേഖലയിലില്ല. അതുകൊണ്ട് ഇനിയുള്ള കാലവും നല്ല ഗംഭീര സിനിമകൾ വരും എന്ന് പ്രതീക്ഷിക്കുകയാണ്. വരട്ടെ, നമ്മൾ കാണാൻ തയ്യാറാണ് എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. 1000 കോടിയും കടന്ന് വലിയ വലിയ കോടികളിലേക്ക് എത്തട്ടെ എന്നുള്ളതാണ്. നമുക്ക് സിനിമ കണ്ട് നല്ല സിനിമ വരും എന്നുള്ള പ്രതീക്ഷയിൽ ആസ്വദിക്കാനുള്ള ഒരു സാഹചര്യം കൂടി സൃഷ്ടിക്കപ്പെടും എന്ന് ശുഭകരമായ ഒരു ചിന്ത പങ്കുവെച്ചുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.